Delhi യിലെ ക്രിമിനൽ ബാബയെ പറ്റിയാണ്. കാഷായ വസ്ത്രം ധരിച്ച സൗമ്യമായ പെരുമാറ്റം മറയാക്കി ഒരു വലിയ അധോലോകം കെട്ടിയെടുത്തിട്ടുണ്ട് അയാൾ. ചാരിറ്റബിൾ ട്രസ്റ്റ് എന്ന പുറമേ തോന്നുന്ന ഒന്ന്. അറസ്റ്റിലായ കള്ള Sanyasi ചൈതന്യാനന്ദ സരസ്വതി സ്ഥിരം കുറ്റവാളിയെന്നാണ് പോലീസ് പറയുന്നത്. പശ്ചിമ ബംഗാളിലെ സിലിഗുഡി മുതൽ തമിഴ്നാട്ടിലെ തിരുനെൽവേലി വരെ നീളുന്നുണ്ട് അയാളുടെ ഈ സ്വയം പ്രഖ്യാപിത ആൾ ദൈവത്തിന്റെ തട്ടിപ്പും ലൈംഗിക വൈകൃതവും. തട്ടിപ്പിന്റെ ആദ്യകാലങ്ങളിൽ ഇടത്താവളമാക്കിയത് കേരളത്തിലെ കൊച്ചിയും.
പാർത്ഥസാരഥി എന്നാണ് ഇയാളുടെ യഥാർത്ഥ പേര്. എന്നാൽ ജനന സർട്ടിഫിക്കറ്റിലെ പേരും അച്ഛന്റെയും അമ്മയുടെയും പേരും ജനിച്ച സ്ഥലവും കണ്ടുപിടിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. പാർത്ഥസാരഥിയുടെ മൊബൈലിൽ നിന്ന് പല സ്ത്രീകളുമായി നടത്തിയ വാട്സാപ്പ് ചാറ്റുകളും കണ്ടെത്തിയിട്ടുണ്ട്. പലരെയും വാഗ്ദാനങ്ങൾ നൽകി തന്റെ വരുതിയിലാക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എയർ ഹോസ്റ്റസുമാർക്കൊപ്പം നിൽക്കുന്ന ബാബയുടെ ഫോട്ടോകളും പല സ്ത്രീകളുടെ DPകളും ഫോണിൽ സേവ് ചെയ്തു വെച്ചിട്ടുണ്ട്. ആശ്രമത്തിന് കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിലെ വിദ്യാർത്ഥിനികളെയും ഇത്തരത്തിൽ വാഗ്ദാനങ്ങൾ നൽകി പിന്നീട് ഭീഷണിപ്പെടുത്തിയുമൊക്കെയാണ് ബാബ സമീപിച്ചത്. ഇന്ന് ഈ കേസിൽ രണ്ടുപേരെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. രണ്ടുപേരും ആശ്രമത്തിന് കീഴിലെ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജീവനക്കാരാണ്. ബാബയുടെ ആവശ്യങ്ങൾക്ക് വഴങ്ങിക്കൊടുക്കാൻ പെൺകുട്ടികൾക്ക് മേൽ സമ്മർദ്ദം ചെലുത്തിയ വനിതാ ജീവനക്കാരാണ് ഇവർ രണ്ടുപേരും. അന്വേഷണത്തോട് പ്രതി സഹകരിക്കുന്നില്ല. തെറ്റായ മറുപടികൾ നൽകി പോലീസിനെ വഴിതെറ്റിക്കാനാണ് ശ്രമിക്കുന്നത്. സ്വാമി ചൈതന്യാനന്ദ സരസ്വതി ആകുന്നതിന് മുന്നേ വർഷങ്ങളോളം ഇയാൾ പല പേരുകളിലാണ് ആളുകളെ കബളിപ്പിച്ച് തട്ടിപ്പ് നടത്തി ജീവിച്ചിരുന്നത്. സിലിഗുഡിയിൽ നിന്ന് കൊൽക്കത്തയിലും ഒഡീഷയിലും എത്തി ഇയാൾ 2000 മുതൽ കുറച്ചു കാലം കേരളത്തിലുണ്ടായിരുന്നു. കൊച്ചിയിൽ രാമകൃഷ്ണ മഠത്തിന്റെ ഭാഗമായി. സാമ്പത്തിക തിരിമറി കണ്ടെത്തിയതോടെ മഠത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് വിവിധ മതസംഘടനകളുടെ ഭാഗമായി. 2010-ലാണ് ദക്ഷിണാമ്നായ ശാരദാ പീഠത്തിന്റെ ഭാഗമായി Delhi യിലെ വസന്ത് കുഞ്ചിലെ മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ചെയർമാനായി നിയമിതനാകുന്നത്. ഡാർജിലിംഗിലും തിരുനെൽവേലിയിലും അഡ്രസ്സുള്ള വ്യാജ പാസ്പോർട്ടുകൾ സ്വാമിക്കുണ്ട്. പോലീസ് കസ്റ്റഡിയിൽ തുടരുന്ന കള്ള സന്യാസിക്കെതിരെ തെളിവുകൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ് പോലീസ്. Mathrubhumi News, Delhi.